നബി നബി സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം ബുഖാരിയുടെ ഹദീസാണ് ഞാൻ പറയുന്നത് ദബഹ ആടിനെ അറുക്കാറുണ്ടായിരുന്നു മുത്ത് യുഖത്തിഉഹാ കഷ്ണം ും നമ്മളിങ്ങനെ കണ്ടെയ്നറിൽ ചോറാക്കൂലേ നമ്മളിങ്ങനെ കണ്ടെയ്നറിൽ ചോറാക്കിട്ട് കഷ്ണം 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 പീസ് പീസ് ഇങ്ങനെ മാംസത്തെ അലൈഹി ആടിനെ മുറിച്ച് കഷ്ണമാക്കി മാറ്റുന്നതാണ് പിന്നെ അതിനെ ആ വളണ്ടീർക്കൂടെ പോയി എല്ലാവരും ആ വെള്ളം നമ്മുടെ ഭക്ഷണമൊക്കെ എടുത്തിട്ട് വിതരണം ചെയ്യും ഈ ഇറച്ചി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയക്കുമായിരുന്നു ഖദീജത ഖദീജ ബിവിയെ പരിചയമുള്ള അന്നത്തെ മുഅ്മിനാത്തുകളിലേക്കും മനസ്സിലായോ ആ ഇറച്ചിമുള്ള ഇതിന്റെ മാംസം റസൂലുള്ളാഹി തങ്ങൾ വിതരണം ചെയ്യുമായിരുന്നു കണ്ടോ എന്നിട്ട് ഖദീജ ബിവി പറയാണ് മഹത്തം പറഞ്ഞു കേട്ടാൽ മഹത്തം പറഞ്ഞു കുൽതു കുൽതു ലഹു ഈ തൊഞ്ഞാവിൽ വേറെ പെണ്ണൻ എല്ലാം തോന്നിപ്പോച്ചിരി പറയാ ർത്ഥം വെക്കല്ലേ ഇതിനെ വളക്കല ഇതിനെ നിങ്ങൾ വളക്കാൻ സമ്മതിക്കരുത് വേറെ ആൾക്കൊണ്ട് ഇത് നേരെയാണ് ഇതാണ് ഹദീസ് ഹദീസിൽ പറഞ്ഞ കഥ ഇതാണ് ഇനി നിങ്ങൾ പറ പറിൻ്റെ ഇടയിൽ പ്രബോധന തങ്ങൾ ആടിനെ അറുക്കുന്നു മുറിക്കുന്നു കഷ്ണം വീതിച്ചു മാറ്റി വെക്കുന്നു ആളുകളിലേക്ക് കൊടുത്തയക്കുന്നു മുഹമ്മദ് മുസ്തഫ എന് എന് വഫാത്തായി പോയ ആളുടെ പറഞ്ഞ ശേഷം വിതരണം നടത്തി ഇതാണ് ഞാൻ പറഞ്ഞത് ഔലിയാക്കളുടെ അമ്പിയാക്കളുടെ ആണ് അമ്പിയാക്കലുടെ നമുക്ക് പറയാം ഭക്ഷണം വിതരണം ചെയ്യാം ഇത് ബുഹാരിയിലുള്ള ഹദീസാണ് വഫാത്തായി പോയ ഷെയ് ജീലാനി തങ്ങളെ അഥവാ അള്ളാഹുവിന്റെ മഹാനായ അള്ളാഹിൽ ജയിച്ച് ജീവിച്ച ഇപ്പൊ റസൂൾ ഹദീജബീനെ പറ്റി പറയാ മോശോ മോശോ നല്ലതോ മോശോ നല്ലതോ ശരിക്കും പറഞ്ഞാലേ ഇതൊരു കാര്യത്തിൽ പെടൂല കാരണം അനീഫ സംസാരിക്കുന്നത് ഒരു വിഷയം മനസ്സിലാക്കണം എന്നുള്ള ലക്ഷ്യത്തില് അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞു ഒരു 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 മിനിറ്റ് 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 പറയാൻ പറ്റുമോ പൊന്നാര പറഞ്ഞാരനീഫ് അത് മനസ്സിലാക്കണം ഹനീഫക്ക് കൂടെ വാ ഒന്ന് നിക്ക് മധുക് പറയാന്ന് പറഞ്ഞാൽ മൗലി മൗല്യതോതാ അല്ല പിന്നെന്താണ് എന്താണൊരു ബേജാറ് മൗലി തോദിക്കോളാൻ ഇനി വിഷമം ഒന്നും മൗലി തോതിക്കോളി അനീപ അവിടെ നിൽക്ക് അനീപ അവിടെ വാ മൗലി അനീഫ ഉള്ളിൽ നിങ്ങടെ പുറത്തേക്ക് ഇങ്ങോട്ട് വരാത്ത എന്താ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയത്തിൽ വാ ഇസ്ലാമിൽ നിന്ന് സമുദായത്തെ നിരീശ്വരവാദത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോകുന്നത് ഭാവികളാണ് എങ്ങനെയെന്നറിയോ ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് വോട്ട് ചെയ്യൽ നിർബന്ധ നിങ്ങളെ കറാമത്തും നിങ്ങളെ മോചിതും കേട്ടിട്ട് ആൾക്കാർ മുജാഹിദായിരുന്നു ആൾക്കാർ ഇസ്ലാമെന്ന് പോയി

പറഞ്ഞ അപ്പ തന്നെ ചായ വരില്ലേ പറഞ്ഞ അപ്പ ചായല്ലേ ഇവരിതിനെ പരിഹസിച്ചുകൊണ്ട് പറയുന്നത് എന്താണെന്ന് നിങ്ങൾ എല്ലാം കേൾക്കുന്ന റബ്ബ് എല്ലാത്തിനും കഴിയുന്ന നിരീശ്വരവാദത്തിലേക്ക് ഈ സമുദായത്തെ കൊണ്ടുപോകുന്നുണ്ടോ ഇല്ലേ ഇത് പറയുകയാണ് ഇവിടെ വെല്ലുവിളിയോട് കൂടെ ഞാൻ പറഞ്ഞ ആരൊക്കെ തിരുത്താൻ പറ്റുമെങ്കിലും വരാ തിരിച്ചവടെ നിങ്ങൾ ഈ സമുദായത്തെ കൊണ്ടുപോകുന്നത് നിരീശ്വരവാദത്തിലേക്കാണെന്നാണ് ഞാൻ പറയുന്നത് എന്നിട്ട് കയറി വരി സംസാരിക്കാൻ ആർക്കെങ്കിലും പറ്റുമെങ്കിൽ

നമ്മൾ കിട്ടോ കിട്ടൂല എന്നുള്ളത് ഒരു മൊയ്തീഷിന്റെ കരാളമിരി തർക്കുണ്ട് കിട്ടുവോ കിട്ടൂലോ തരൂലേലും നിങ്ങൾ ആ ഇഹിലാസ് ഉള്ള തൗഹീദ് കൊണ്ട് ഏത് സമയത്ത് ചോദിച്ചാലും കേൾക്കാനും തരാനും കഴിയുന്ന പടച്ചറബിന്റെ കഴിവുകൊണ്ട് ഒരു പയമ്പൊരി നിങ്ങളും കൊണ്ടുവരണം ചായ ഞങ്ങളും അത് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് മൊയ്തീഷിന്റെ വറക്കത്ത് കൊണ്ട് ഒരു കട്ടൻ ചായ ഞാനും അല്ല നേരിട്ട് നിങ്ങൾക്ക് ഒരു പയംപൊരി നിങ്ങൾ ചിറിച്ചതും ഒക്കെ ഓക്കെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി പക്ഷെ ഇവിടെ ഒരു ഞാൻ വായിക്കാത്ത ഇത് ചിരിച്ചതൊക്കെ പക്ഷെ ഇവിടെ ഒരു പോയിന്റ് ഉണ്ട് എന്താണെന്നറിയോ മൊയ്തീഷിന് കഴിവില്ലട്ടോ കൈവില്ലട്ടോ കട്ടൻ ചായ വന്നില്ലട്ടോ വന്നില്ലട്ടോ നിരീശ്വരവാദികൾ കയറി ചോദിക്കുന്നു മൗലവി കഴിവില്ലെങ്കിൽ കേവലം പഴംപൊരി വരാത്ത ഒരു പഴംപൊരിച്ചത് കൊണ്ടുവരാൻ കഴിയാത്ത നിങ്ങളുടെ റബ്ബെന്ന് പറയുന്ന അള്ളാഹുവിന് കഴിവില്ലല്ലോ ഞാൻ പറഞ്ഞിട്ടില്ല എന്റെ മേല് വെറുതെ പറയാണ് കഴിവുണ്ടോ പിന്നെ ഞാൻ ഉറപ്പല്ല എന്നാ പിന്നെ പഴമ്പരി വാട്ട് പായമ്പരിപോട്ടെ പായമ്പരി ഒന്നും തരൂല നിങ്ങൾ ആകല് അത് ശരി അള്ളാർക്ക് എന്തിനും കഴിയും എന്തെങ്കിലും കൈ വന്നോളി ചോദിച്ചോളി നിങ്ങൾക്ക് കിട്ടും എന്ന് പറയാ ഒരു ഈ നിങ്ങൾക്ക് ഒരു പയമ്പരി പോലും കൊണ്ടുവരാൻ കഴിയണമില്ല അപ്പൊ അള്ളാക്ക് കഴിയില്ല എന്ന് പറയുന്ന നിരീക്ഷക വാദത്തിലേക്ക് സമുദായത്തെ വലിച്ചിഴച്ച കറാമത്തിന്റെ കഥ പറഞ്ഞപ്പോഴാ ഞാൻ ഇടപെട്ടത് പഴം പൊരിച്ചത് തരണോ കട്ടഞ്ചായ വരണോ വേണ്ടേന്നൊക്കെ തീരുമാനിക്കാൻ നമ്മളെക്കാട്ടിലും കൂടുതൽ ബുദ്ധിയും കുറച്ചുകൂടുതൽ അവിടെ ഉണ്ടെന്ന് മനസ്സിലായിക്കോളി ഏറ്റവും ചുരുങ്ങിയായി ഒറച്ച കൂടുതൽ അല്ലാക്കേ നമ്മൾ തീരുമാനിക്കുന്നവിടുത്തോന്നിങ്ങനെ വന്ന് പറഞ്ഞു പറഞ്ഞേ അതവിടെ നിൽക്കട്ടെ കൂട്ടത്തിൽ കറാമത്ത് കൊണ്ട് നിങ്ങളെ കൊണ്ട് ഒരാൾക്കാർ മുജാഹുതായിരുന്നു ഇല്ല നമ്മളെ കൊണ്ട് ഈ പുറത്തേക്ക് ഇസ്ലാമിന്റെ പുറത്തേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു ഈ നാടിനെ പടച്ച റബ്ബ് കാക്കട്ടെ നമ്മുടെ സമുദായത്തെ അള്ളാഹു കാക്കട്ടെ താങ്കൾ പറഞ്ഞു ലഭിച്ചൊന്നാമത്തെ മരിച്ച വ്യക്തിയുടെ ആദ്യതീർച്ചു അദ്ദേഹം അവരുടെ പേരിൽ പിന്നെ മൃഗത്തെ അർത്ഥം പിന്നെ മാംസം വിതരണം ചെയ്തു പറഞ്ഞു താങ്കൾ ഏത് ഗ്രന്ഥത്തിൽ നിന്നാണ് ഈ ഹദീസ് ഉദ്ധരിച്ചത് ആ അതൊന്നും പറഞ്ഞു ആരുടെ പേരിലാണ് അടുത്ത വിവരങ്ങൾ ചെയ്തത് ഹദീസ് ഞാനിതുപോലെ ആട് തീർച്ചയായും കൈചോണ്ടിരിക്കപ്പോ എരിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോ കേൾകണ്ട ഇപ്പോ കേട്ട അൽഹംദുലില്ലാഹ് പടച്ചോ ഇദായത്ത് ഇദായത്ത് തന്നെന്ന് വിചാരിച്ചു നിൽക്കുക ഇപ്പ റെഡിയാവോ നോക്കി നിങ്ങൾക്ക് ബുഖാരി ഇപ്പോ കേട്ടു ഇപ്പ റെഡിയാവോങ്ങളെ ഇദായത്ത് റസൂലുള്ളാഹി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹതിയായ ആയിഷ ബിവി പറയുന്നു അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത്ത് മാ ഗിർതു അലാ അഹദിൻ മിന നസാഇ അന്നിബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഗിർതു അലാ ഖദീജത വമാ റഅയിതഹാ ബീവിയോട് എനിക്ക് വല്ലാത്തൊരു അടങ്കറാണ് സംഗതി ഞാൻ കണ്ടിട്ടൊന്നുമില്ല ഹദീജ ബീവിനെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല ശേഖ ജീലാനി തങ്ങളെ കണ്ടിട്ടില്ലല്ലോ ഞമ്മൾ കണ്ടിട്ടില്ലല്ലോ കണ്ടിട്ടില്ലല്ലോ എന്ന പോലെ പക്ഷേ എനിക്ക് ഇങ്ങനെ ഒരു വിഷമം വരുന്നതിന്റെ കാരണം എന്താണെന്നറിയോ ുംബിയുമായിരുന്നു ഇങ്ങനെ മുത്തുനബി ഹദീജ മാഷാ മാഷല്ല വല്ലാത്തൊരു അങ്ങനെയായിരുന്നു അവൾ ഇങ്ങനെയായിരുന്നു അത്ര വലിയ മഹതിയാണ് ഇത്ര നന്മകൾ ചെയ്ത ആളാണെന്ന് മാല പാടുന്ന പോലെ മാല പാടുന്ന പോലെ എന്ന് പറഞ്ഞാൽ ആ പോലമല്ലിഞ്ഞ് പിടിക്കണ്ട പോലമ തന്നെ അതിന് മറുപടി ഉണ്ട് പോലെന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ അപ്പോ മാല മധു ഒക്കെ ചെല്ലുന്ന പോലെ റസൂൾ ഉള്ളാഹിതങ്ങൾ ഹദീജബീബിന്റെ മധു ചെയ്തു എന്നിപ്പോൾ മനസ്സിലായില്ലേ ഭക്ഷണം കൊടുത്തു എന്നൊക്കെ ഇപ്പൊ ബോധ്യപ്പെട്ടില്ലേ ഹനീഫാക്ക് ഇപ്പൊ മനസ്സിലായില്ലേ ഭക്ഷണം കൊടുത്ത് മധു മൗലിതോതി ഭക്ഷണം കൊടുത്തു ഹനീഫാക്ക് മനസ്സിലായില്ലേ എനിക്കറിയാം നിങ്ങൾ ആ ഹദീസായിരിക്കും പറയാം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത് ആ ഹദീസൊന്ന് പറയാമോ ആ ഗ്രന്ഥം ഏത് ഗ്രന്ഥത്തിലുഹാ ഇമാം ഈ ഹദീസ് കൊടുത്തു ഹദീജി മരിച്ച ദിവസത്തിലാണോ നബി ഇത് ചെയ്തത് വീട്ടിൽ വല്ല നല്ല എപ്പോഴെങ്കിലൊക്കെ ഭക്ഷണങ്ങൾ നല്ല ഭക്ഷണം കിട്ടാറുണ്ട് അവിടെ ആരെങ്കിലും കൊടുത്താലോ അല്ലെങ്കിൽ നടത്താനോ അപ്പോ ഖദീജിയുടെ സ്നേഹിതകൾ സുഹൃത്തുക്കൾക്ക് അവര് സ്നേഹിതമാവുമല്ല അവരോടുള്ള സ്നേഹം കൊണ്ട് കൊല്ലവും കൊടുത്തേക്കും സ്നേഹം കൊണ്ട് എല്ലാ വർഷവും നെയ്ച്ചോറ് വെച്ചിട്ടും കൊടുക്കുന്ന സമ്പ്രദം അവരുടെ ഫ്രണ്ട്സിന് കൈതാബിടെ സുഹൃത്തുക്കൾക്ക് സമ്മാനങ്ങളും കൊടുത്താൽ അതിന് സമയമോ സമ്മാന വർഷമോ സമ്മാനം മരിച്ച ദിവസമായി അങ്ങനെ ഒരു ഹദീസിന് വളർന്നില്ല ഉമാ ഇമാം ബുഹാരി ആടുതീർച്ചയായിക്കാൻ തെളിവുണ്ട് കാരണം ഇതെല്ലാം കൊല്ലം ചെയ്യുന്നതാണ് പറഞ്ഞിട്ടില്ല നിങ്ങൾ ആ ഹദീസ് എടുത്തിട്ടാ പറയാ ആട് ആയിക്കാൻ തെളിവ് അല്ലാ അലൈഹി സ്വലമ്മ ഭക്ഷണം കൊടുത്തയച്ചിട്ടുണ്ട് ഹദീജിയുടെ സ്നേഹത്തിൽ ഇല്ലാന്ന് പറഞ്ഞിട്ടില്ല പക്ഷെ നിങ്ങളെ നിങ്ങള് പറയണ ഈ ഹദീസ് തെളിവാരി പോലും അല്ല നിങ്ങൾ പറഞ്ഞോളി നിങ്ങൾ ഈ പറഞ്ഞ തന്നെ പറയണോ അല്ലെങ്കിൽ വേറെ വേറെന്തേം പറയണത് എന്താ പറയുക അത് പറയല ഞാൻ നിങ്ങൾ എന്താ പറയണത് ഹദീജബീവിന്റെ കഥ പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കല്ലേ ഹദീജബീവിന്റെ വിഷയത്തിൽ ഞങ്ങളെ വിഷയത്തിന് നിങ്ങളീ പറഞ്ഞതിന് എന്നാണ് ഇപ്പൊ നിങ്ങൾ പറയണത് ഹദീജബീവിന്റെ മഹത്വം എപ്പോഴെങ്കിലൊക്കെ വല്ലപ്പോഴും എപ്പോഴെങ്കിലൊക്കെ ഉപരി പറഞ്ഞാട്ടോ എപ്പോഴെങ്കിലും അപ്പം ശ്രദ്ധിച്ചില്ലേ ശ്രദ്ധിച്ചില്ലേ ഭക്ഷണം വീട്ടിലുണ്ടാവാറില്ല ഒരു ബിണ്ടാവാറില്ല അപ്പൊ പിന്നെ ഞാൻ എപ്പോഴാ കൊടുക്കല് അപ്പ കൊടുക്കൂ മെല്ലാതിരാണ് അനീഫ ഹനീഫ എന്റെ കൂടെ വാ ഞാൻ കൂടെ ഉണ്ടല്ലോ ഒരു പ്രശ്നമില്ലല്ലോ ആവർത്തിക്കാതിരിക്കാൻ മാത്രമല്ല ഞാൻ പങ്കെടുക്കുന്നത് ഞാൻ ചോദിക്കുന്നത് എത്ര വ്യക്താണ് ഹനീഫന്റെ കൂടെ നിന്നല്ല ചോദിക്കുന്നത് ഒരു കുഴപ്പമില്ലല്ലോ ഹനീഫ പറയുന്നത് ഹദീജ ബീബിയുടെ മഹത്വം പറയാറുണ്ട് റസോ ഉൾവാഹിതങ്ങൾ സമ്മതിച്ചു അതെപ്പോഴാണ് വഫാത്തിന്റെ ശേഷമാണ് സമ്മതിച്ചു വഫാത്തായി പോയ ഒരാളുടെ മാല മത്യത് മരിച്ചുപോയ ആൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് മൂപ്പർ അങ്ങനെയാണ് എപ്പോഴാന്നറിയത് പറയണേ ബദറും ഒഴുതുമൊക്കെ നടക്കുന്ന കാലത്ത് ഇസ്ലാമിൻ്റെ തുടക്കത്തിൽ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ തീവ്ര പ്രബോധന കാലഘട്ടത്തിൽ ഒഴിഞ്ഞിരുന്ന് സ്തുതിയും അള്ളാത്തിരി അതിനാൽ തുടങ്ങൂവാൻ ട്യൂണുണ്ടോ ഇല്ലേന്നുള്ളതല്ലോ ഒഴിഞ്ഞിരുന്ന് മുത്തുനബി ഹദീജീബിൻ്റെ വഫാത്തിൻ്റെ ശേഷം നിങ്ങൾക്ക് തിരിഞ്ഞോ ഹനീഫ സിമ്പിളാക്കിയാണത് അത് പിന്നെ അത് നിങ്ങൾ പറയാ അത് പിന്നെന്താണ് ഇതിപ്പോ എന്താറിയോ ഇത് മൂപ്പര് അതിപ്പോ ഭർത്താവ് റസൂൾ തങ്ങൾ ഒരു സംഗതി ചെയ്യുമ്പോ അത് ഭാര്യനോട് ചെയ്ത കൈകാര്യം ഭർത്താവ് ഭാര്യനോട് ചെയ്തു നിലക്കുവാൻ തട്ടുകയാണെങ്കിൽ ഭർത്താവും ഭാര്യയും തമ്മിൽ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അങ്ങനെ പോകലോ അത് ഭർത്താവും ഭാര്യയും ചെയ്താണ് നമുക്ക് ദീനായിട്ട് ബന്ധമില്ല മുത്തിയോ അല്ലാഹു അവരെ കുറിച്ച് പറയുന്നത് മറ്റ് വേറൊരാളോടാ പറയണത് സ്വന്തം ആലോചിക്കല്ല വേറൊരാളോട് പറയാണ് എപ്പോഴെങ്കിലും അല്ല കൂടുതൽ പറഞ്ഞുകൊണ്ടേയിരിക്കും അതിനു മുമ്പിൽ ഒരു കാരണം പറഞ്ഞു എന്താണെന്നറിയോ അത് ഭാര്യയോടുള്ള സ്നേഹം കൊണ്ട കാരണം അത് ശരി ഞങ്ങൾക്ക് ഔലിയാക്കന്മാരോടുള്ള സ്നേഹം കൊണ്ടാണ് ഞങ്ങൾ അത് പറയുന്നത് ഫീച്ചറുകൾ അലുജിക്കണേ യാ സലാം അനെന ഇത് വീൻ ഇടാൻ തുടങ്ങിയേ ഉള്ളൂ നീൻ ഇട കേ

ആയിഷിത്തായി കഴിഞ്ഞു അലഹി ജീവിതത്തിൽ ചെയ്യുന്ന പ്രവർത്തനം ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ട സുന്നത്തായ കർമ്മമാണോ അല്ലേ പ്രസൂണങ്ങളാക്കി തങ്ങൾ ഒരു പ്രവർത്തനം ചെയ്തു കഴിഞ്ഞാൽ അത് ഭാര്യയാണ് എന്ന് തട്ട തട്ടുകയാണോ വേണ്ടത് ആ വിഷയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നാം അത് ജീവിതത്തിൽ പകർത്തുകയാണോ വേണ്ടത് പറ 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 ഇത് മാത്രം ദീനാണ് ഞാൻ പറഞ്ഞല്ലോ അല്ലെങ്കിൽ സുഹൃത്തിനെയോ ഉപ്പയോ ഉമ്മയോ അവർ മരിച്ചു പോയിട്ട് പോയ തങ്ങളെ അഥവാ അള്ളാഹുവിന്റെ മഹാനായ അള്ളാഹുവിൽ ജയിച്ച് ജീവിച്ച ഇപ്പൊ റസൂൾ തങ്ങൾ ജബീനെ പറ്റി എന്താ പറയാ മോശോ നല്ലതോ മോശോ ശരിക്കും പറഞ്ഞാലേ ഇതൊരു കാര്യത്തിൽ പെടൂല കാരണം അനീഫ സംസാരിക്കുന്നത് ഒരു വിഷയം മനസ്സിലാക്കണം എന്നുള്ള ലക്ഷ്യത്തില് അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാൻ പറ്റുമോ ഹദീജബി പറഞ്ഞിടാ പൊന്നാന ഹനീഫ അത് മനസ്സിലാക്കണ ഹനീഫക്ക് ഒന്ന് കൂടെ വാ ഒന്ന് നിക്ക് മധുക് പറയാന്ന് പറഞ്ഞാൽ മൗലി ദോദാൻ

പോയി എല്ലാരും അന്നത്തെ മുഴുവൻ മനസ്സിലായെ ആ മ്മ്മിനീങ്ങളിലേക്ക് ഇതിന്റെ മാംസം വിതരണം ചെയ്യുമായിരുന്നു എന്നിട്ട് ഹദീജി പറയാണ് മഹത്തം പറഞ്ഞത് കേട്ടാൽ മഹത്തം പറഞ്ഞത് കൊൽത്തു ലഹുജല്ല ഭക്ഷണം എടുക്കാൻ പോയാ ഭക്ഷണം എടുത്തോളി ഞാനിതിനിടയിൽ നമ്മള് കൊറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുന്ന ഭക്ഷണം എടുക്കൂലേ അതിന് തെളിവ് പറഞ്ഞപ്പോ പറഞ്ഞതാണ് ഗ്യാപ്പില് കുറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം നിൽക്കണേ തെളിവ് പറഞ്ഞാണ് ഭക്ഷണമായപ്പോ പിന്നെ അത് പോകും അങ്ങനെയുള്ള അപ്പൊ പിന്നെ പോട്ടെ ഞാൻ പറഞ്ഞു വരുന്നത് എന്നിട്ട് ഭക്ഷണം പ്രസൂലമാക്കി തങ്ങൾ എന്ത് ചെയ്യും എന്നിട്ട് പറയാണ് ഇവരിങ്ങനെ മധു പറഞ്ഞു കേട്ടാല് മഹദൂന്ദ അല്ലാത്ത പിന്നെ വേറെ ആരും ഇവിടെ ജീവിച്ചിട്ട് ഞാൻ തോന്നിപ്പോവും ഇവരെ ഇവർ ഈ മൗലിതും കാര്യം നടത്തുന്ന കേട്ടോ തോന്നിപ്പോ ഇത് മഹദൂന്തങ്ങൾ എന്നെ ഇവിടെ കഴിഞ്ഞു പോയിട്ടുള്ളൂ സെമിനാറ് നടത്തുമ്പോൾ മുഹദിഷേഖിനെ പറ്റി പറഞ്ഞാൽ വേറെ ആരും ഇവിടെ ഞാൻ തോന്നിപ്പോവും ഖദീജ ബിബിനെ കുറിച്ച് ആയിഷ ബിബി പറയാണ് ഖദീജ ബിബിനെ കുറിച്ച് റസൂലുള്ളാഹി തങ്ങൾ മദ്ഹ അങ്ങനെ പറഞ്ഞു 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 എന്താ തോന്നുന്നത് ഖദീജ ബിബി പറയാണ് കണ്ട കഅന്നഹു ലം യകുൻ ഫിദ് ദുനിയാ ഇംറാതുൻ ഇല്ലാ ഖദീജ ഖദീജ അല്ലാതെ ഈ ദുനിയാവില് വേറെ പെണ്ണെന്നല്ല തോതി പോകും ആജാദി പറച്ചില് പറയാ മൗലിദ് ഇങ്ങട്ട് ഓദിട്ട് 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 മുഹമ്മദ് മുസ്തഫ ഇതിനെ വളച്ചോടിക്കാ പറയാം വെക്കല്ല ഇതിനെ ഞങ്ങൾ വളക്കാൻ സമ്മതിക്കരുത് വേറെ ആൾക്കൊണ്ട് ഇത് നേരെയാണ് പറഞ്ഞ കഥ ഇതാണ് ഇനി നിങ്ങൾ പറഞ്ഞ പ്രബോധന മധ്യേ റസൂൽ തങ്ങൾ ആടിനെ അറുക്കുന്നു മുറിക്കുന്നു കഷ്ണം വീതിച്ചു മാറ്റി വെക്കുന്നു ആളുകളിലേക്ക് കൊടുത്തയക്കുന്നു എന്തിനു ചെയ്തതാണിത് എന്തിനു ചെയ്തതാണ് ഇത് മുഹമ്മദ് ഇതാണ് ഞാൻ പറഞ്ഞത് ഔലിയാക്കളുടെ അമ്പിയാക്കളുടെ സ്വാലഹീങ്ങളുടെ മഹത്തുക്കളുടെ മധു നമുക്ക് പറയാം ഭക്ഷണം വിതരണം ചെയ്യാം ഇത് ബുഹാരിയിലുള്ള ഹദീസാണ്